നമസ്കാരം. ഇന്ന് നിയമസഭയിൽ പ്രധാനമായും നടന്നത് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച തന്നെയായിരുന്നു. ഒരു ജനകീയ ബഡ്ജറ്റായിരുന്നു ധനമന്ത്രി അവതരിപ്പിച്ചതെന്ന് നമ്മുടെ നാട് ഒന്നടക്കം പറഞ്ഞപ്പോഴും അല്ല, ഇതൊരു ജനകീയ ബഡ്ജറ്റ് അല്ല എന്ന് പറഞ്ഞത് പ്രതിപക്ഷം മാത്രമാണ്. അത് തന്നെ അവർ ഇന്ന് സഭയിലും ആവർത്തിച്ചു. ഒരു ജനകീയ ബഡ്ജറ്റിനെ എത്രത്തോളം എതിർക്കാൻ കഴിയുമോ, എത്രത്തോളം അതിനെ മോശമാക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി അതിനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി അവസാനം സഭയിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. അതായത് VD സതീശനും രമേശ് ചെന്നിത്തലയും റോജി എം ജോണും eldhose kunnappilly mathewkuzhalnadanും ഒക്കെ കിണഞ്ഞ് പരിശ്രമം നടത്തിയെങ്കിലും അവസാനം കായംകുളം MLA U പ്രതിഭ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ അവസാനം പ്രതിപക്ഷത്തിനെ തൊലി ഉരിച്ചു കളയുന്നതായിരുന്നു. അതായത് പ്രധാനമായും ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയ ആരോപണം ഇതൊരു ജനകീയ ബഡ്ജറ്റ് അല്ല എന്നുള്ളതായിരുന്നു. മാത്രവുമല്ല, നിരവധി ഇവർ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് കുപ്രചരണങ്ങളൊക്കെ നടത്തി. അതിങ്ങനെയായിരുന്നു, അതായത് ആർക്കും ഒന്നും കിട്ടിയില്ല, ആർക്കും ഒരു രീതിയിലുള്ള ഒരു നല്ല പദ്ധതിയും അല്ലെങ്കിൽ വലിയ തുകകളൊന്നും അനുവദിച്ചില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രധാനമായും പറഞ്ഞത്. പക്ഷേ എന്താണ് വാസ്തവം? അതായത് ഈ ബഡ്ജറ്റിൽ നമ്മൾ വയനാട് ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ച കണ്ടു അല്ലേ? വയനാട് ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് കരുതലായി മാറിക്കൊണ്ട് അവർക്ക് വേണ്ടിയാണ് ആദ്യത്തെ പ്രഖ്യാപനം നടത്തിയത്. 750 കോടി രൂപയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് വേണ്ടി ധനമന്ത്രി KN Balagopal പ്രഖ്യാപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ട. ആദ്യ ഘട്ടം അല്ലെങ്കിൽ ആദ്യ ഗഡു എന്ന നിലയിലാണ് ഇനിയും തുകകൾ അനുവദിക്കും എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഗുണപരമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് തന്നെയായിരുന്നു KN ബാലഗോപാലിന്റെ ബഡ്ജറ്റ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നത് നമുക്ക് എടുത്തെടുത്തു പറയാൻ കഴിയുന്നതാണ്. അപ്പോ ഇതിനെയാണ് ഇവർ എതിർത്തത്. എതിർക്കുന്ന സമയത്ത് യു പ്രതിഭ കുറച്ച് പേപ്പേഴ്സുമായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് യു പ്രതിഭ ഇവരോട് പറയുന്നത്, എന്റെ കയ്യിലിരിക്കുന്ന ഈ പേപ്പറുകളിൽ വന്നിട്ടുള്ള വാർത്ത ഞാൻ വായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് യു പ്രതിഭ പറയുന്നു. അതായത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതിനിധാനം ചെയ്യുന്ന ഹരിപ്പാടിന് 203 കോടി രൂപ അനുവദിച്ചു എന്നാണ് അദ്ദേഹം അവിടുത്തെ നാട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ബഡ്ജറ്റിൽ 203 കോടി രൂപ കിട്ടിയെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നു. അത് ആ പേപ്പർ കട്ടിംഗ് ആണ് ഇതെന്ന് പറഞ്ഞ് യു പ്രതിഭ ഉയർത്തി കാണിക്കുന്നുണ്ട്. അതിനുശേഷം രമേശ് ചെന്നിത്തലയെ നോക്കുമ്പോൾ രമേശ് ചെന്നിത്തല തല കുനിച്ച് ഇരിക്കുകയാണ്, കാരണം എല്ലാം പൊളിഞ്ഞല്ലോ. അതിനുശേഷം പിന്നീട് നോക്കുന്ന എൽദോസ് കുന്നപ്പള്ളിയാണ്. എൽദോസ് കുന്നപ്പള്ളിയെ നോക്കിയിട്ട് പറയുന്നു 1216 കോടി രൂപ ബഡ്ജറ്റിൽ തങ്ങൾക്ക് കിട്ടി എന്നാണ് ഈ എൽദോസ് കുന്നപ്പള്ളി പറഞ്ഞിട്ടുള്ളത്. പെരുമ്പാവൂരിനെ പ്രതിദാനം ചെയ്യുന്ന അംഗമാണ് എന്ന് പറഞ്ഞ് എൽദോസ് കുന്നപ്പള്ളിയെ നോക്കുമ്പോൾ എൽദോസ് കുന്നപ്പള്ളിയും ഇങ്ങനെ നിലത്ത് നോക്കി നാണം കൊണ്ട് യു പ്രതിഭയെ നോക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം മൂവാറ്റുപുഴ MLA നോക്കുന്നുണ്ട്. അപ്പത്തേക്ക് അദ്ദേഹം കിടന്ന് പരിങ്ങുന്നുണ്ട്. അദ്ദേഹം പെട്ടിരിക്കുകയാണല്ലോ, അറിയാലോ. അപ്പോ പരിങ്ങുന്നുണ്ട്. അപ്പോ മൂവാറ്റുപുഴയെ പ്രതിദാനം ചെയ്യുന്ന അംഗമായിട്ടുള്ള ഇദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് 182 കോടി രൂപ എനിക്ക് ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ പേർപ്പസ് ഉയർത്തി കാണിച്ച് യു പ്രതിഭ സംസാരിക്കുകയാണ്. ആ സമയത്ത് സത്യത്തിൽ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ VD സതീശനും ഒക്കെ വല്ലാത്ത രീതിയിൽ പെട്ടുപോയി ഇറങ്ങി ഓടിയാലോ എന്ന രീതിയിലാണ് അവിടെ ഇരിക്കുന്നത് കണ്ടത്. ബാക്കി ഈ MLA-മാർ ആരും തന്നെ ആവശ്യത്തേക്ക് നോക്കുന്നില്ല. കാരണം നോക്കുമ്പോൾ ആരെങ്കിലൊക്കെ ഇതുപോലെ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ എടുത്തു പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് തന്നെ ആകാം. എന്തായാലും യു പ്രതിഭ നല്ല ഒന്നൊന്നര തേച്ചൊട്ടിക്കൽ നടത്തി എന്ന് പറയാതെ വയ്യ. നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. അതായത് LDF സർക്കാർ ഇത്തരത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും, അതായത് ഭരണപക്ഷത്തിന് മാത്രമല്ല പ്രതിപക്ഷ MLA-മാർക്കും ഒക്കെ അവരുടെ മണ്ഡലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ള തുകകളൊക്കെ അനുവദിക്കുന്നുണ്ട്. ആ അനുവദിക്കുന്ന തുകയുമായി ബന്ധപ്പെട്ട് അവരവരുടെ നാട്ടിൽ അവരുടെ ജനങ്ങളോട് ഇതൊക്കെ പറയുന്നുമുണ്ട്. പക്ഷേ സഭയിലെത്തുമ്പോൾ അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, സഭയിലെത്തുമ്പോൾ നുണ മാത്രം പറയുന്നു എന്നത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുകയാണ്. യു പ്രതിഭ സത്യത്തിൽ പൊളിച്ചത് അവരുടെ ഇരട്ട താപ്പാണ് എന്നുള്ളതാണ്. അതായത് ഇവർക്ക് ഇവിടെ വന്നിട്ട് പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം നുണ മാത്രമാണ്. പ്രതിപക്ഷം നുണ മാത്രം പറയുന്ന പെരുനുണയന്മാരാണ് എന്ന് നമ്മൾ അവിടെ കാണുകയാണ്. അതിനിടയിൽ റോജി എം ജോൺ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കാത്തത്? സത്യത്തിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ റോജി എം ജോണിന് ഇത്തിരിയെങ്കിലും ഉളുപ്പ് തോന്നിയില്ലേ എന്നാണ് നമുക്ക് തോന്നിപ്പോയത്. കേന്ദ്ര സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തെ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്കറിയാം. നമുക്ക് അതുമൂലം പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പെൻഷനൊക്കെ മുടങ്ങിയത് എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോ അത്തരത്തിൽ പെൻഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടി, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്താതിരിക്കാൻ വേണ്ടി കേന്ദ്രം നമ്മളെ വിയർപ്പ് മുട്ടിക്കുമ്പോഴും കേന്ദ്ര ബഡ്ജറ്റിൽ കേരളം എന്ന പേര് പോലും ഉൾപ്പെടുത്താത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഒന്ന് ഇവിടെ നിന്ന് പോയിട്ടുള്ള UDF MP-മാരോട് വാ തുറന്ന് കേരളമെന്ന് ഒന്ന് പറയൂ എന്ന് ആവശ്യപ്പെടുമ്പോഴും അവരൊക്കെ ഒരക്ഷരം പോലും കേരളത്തിന് വേണ്ടി സംസാരിച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നിട്ട് ഇവിടെ നിന്ന് എന്തുകൊണ്ട് ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ ചിലതൊക്കെ പറയേണ്ടതുണ്ട്. അതായത് നമുക്കറിയാമല്ലോ, ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷൻ ഒരുമിച്ചൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് 2 ഗഡു ഒരുമിച്ച് കൊടുത്തത് അല്ലെ? അപ്പോ 3200 രൂപ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരുമിച്ച് കൊടുക്കുകയാണ്. ബഡ്ജറ്റിലും പറയുന്നു ഞങ്ങൾ ഈ കുടിശ്ശിക എല്ലാം തന്നെ കൊടുത്തു തീർക്കും എന്ന് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതായത് KN Balagopal പറഞ്ഞിട്ടുണ്ടെന്നത് മാത്രമല്ല, അദ്ദേഹം പറയുന്നതൊക്കെ പ്രവർത്തിച്ച് നമ്മളെ കാണിച്ചിട്ടുമുണ്ട്. നമുക്കറിയാമല്ലോ, LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും LDF സർക്കാർ നടപ്പിലാക്കി നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം ഈ സർക്കാരിനെ. പെൻഷൻ കൊടുക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങൾ കാണിച്ചൊരു ഇരട്ടത്താപ്പിനെ കുറിച്ച് കൂടി യു പ്രതിഭ പറയുന്നുണ്ട് കേട്ടോ. അത് ഈ റോജിനെ നോക്കിയാണ് പറയുന്നത്, വേറൊന്നുമല്ല. അതായത് ഒരു മറിയച്ചേട്ടത്തി എടുത്തുകൊണ്ട് വന്നു. 68 ലക്ഷം ആളുകളാണ് കേട്ടോ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം പെൻഷൻ മേടിക്കുന്നത്. അപ്പൊ അത്രയും ആളുകൾക്കില്ലാത്തൊരു പ്രശ്നം മറിയച്ചേട്ടത്തിക്ക് വരുന്നു. മറിയച്ചേട്ടത്തിനെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്നു. അവസാനം ഇപ്പൊ ഈ പറയുന്ന പോലെ ഒരുമിച്ചൊക്കെ ഈ പെൻഷൻ കൊടുക്കുന്ന സാഹചര്യമൊക്കെ വന്നല്ലോ. ഇപ്പൊ മറിയച്ചേട്ടത്തിനെ കാണാനില്ല. അപ്പോ ബാക്കി 68 ലക്ഷം ആളുകളിൽ ഒരു 10 പേരെ പോലും ഈ പറയുന്ന പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ഇറക്കാൻ കഴിഞ്ഞില്ല. അവരാരും ഈ പറയുന്നത് പോലെ ഞങ്ങൾക്ക് പൈസ തരാതെ ഞങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞ ആരും രംഗത്തേക്ക് വന്നില്ല. കേരളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി അവർക്ക് ആ പെൻഷൻ മേടിക്കുന്ന ആളുകൾക്ക് നന്നായി അറിയാം. മാത്രവുമല്ല, പൈസയുണ്ടെങ്കിൽ പണം തരാൻ, പെൻഷൻ തരാൻ ഒരു മടിയുമില്ലാത്ത സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്നും അവർക്കറിയാം. അതുകൊണ്ട് ആരും തന്നെ പ്രതിപക്ഷത്തിന്റെ കോടാലിയായിട്ട് രംഗത്തേക്ക് വന്നില്ല. അവർക്ക് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഒരു കളിപ്പാവയായിട്ട് നിന്നു കൊടുക്കാൻ ആരും തയ്യാറായില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ എവിടെയാണ് മറിയച്ചേട്ടത്തി എന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല എന്നുകൂടി യു പ്രതിഭ പറയുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ മറിയച്ചേട്ടത്തിനെ പൊക്കി പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറിയച്ചേട്ടത്തിയുടെ വീട്ടിൽ പോയിട്ട് ഇപ്പോ മറിയച്ചേട്ടത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത് നമ്മളിപ്പോ സതീശനെയും കാണുന്നില്ല, പ്രതിപക്ഷത്തിനെയും കാണുന്നില്ല. അതൊക്കെ തീർന്നു. ആ നമ്പറും നാടകമൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ഇനി റോജി എം ജോൺ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എത്ര രൂപയായിരുന്നു സത്യത്തിൽ ഭരണത്തിലിരുന്ന സമയത്ത് പെൻഷനായിട്ട് കൊടുത്തിരുന്നത്, എത്ര പേർക്കായിരുന്നു കൊടുത്തിരുന്നത് എന്ന കാര്യം കൂടി നമ്മളിവിടെ പറഞ്ഞു പോകേണ്ടതുണ്ടല്ലോ. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് 600 രൂപയായിരുന്നു പെൻഷനായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. 500 രൂപയായിട്ട് പെൻഷൻ ഉയർത്തിയത് അച്യുതാനന്ദന്റെ സർക്കാരാണ്. 100 രൂപയുടെ ഇട്ടിട്ട് അത് 600 രൂപയാക്കിയിട്ട് ഈ പറയുന്ന ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തു. കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ കൊടുത്തു? അതായത് ജനങ്ങളെ നന്നായിട്ട് അങ്ങ് പറ്റിച്ചു. 600 രൂപ പോലും മര്യാദക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 18 മാസം കുടിശ്ശിക വരുത്തിയ ശേഷമാണ് ഈ സർക്കാർ ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ എന്താണ് പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ നമ്മൾ കണ്ടത്? ഈ 34 ലക്ഷം എന്ന സംഖ്യയിൽ നിന്നത് 68 ലക്ഷം, ആദ്യം 64 പിന്നെ 68 ലക്ഷത്തിലേക്ക് ഉയരുന്ന സാഹചര്യം ഉണ്ടായി. ഇനിയും അത് വർദ്ധിച്ച് വർദ്ധിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഉയർത്തി എത്രയാണ് 1600 രൂപ വെച്ച് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഈ ഇടക്കാലത്താണ് ചെറുതായിട്ട് ഒന്ന് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ചെറിയ പ്രതിസന്ധി വന്നത്. അത് ഇപ്പൊ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല വേറെന്തൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതായത് പെൻഷൻ മേടിക്കുന്ന ഒരാൾക്കും പരാതിയില്ല എന്നതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അവർക്ക് കിട്ടുമെന്നൊരു ഉറപ്പുണ്ടെന്നേ. അപ്പോ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് റോജി എം ജോണൊക്കെ ഈ സർക്കാർ ജനവിരുദ്ധ സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഇതൊക്കെ വലിയ രീതിയിൽ ഇവർക്ക് തന്നെ തിരിച്ചടിയാവുകയുള്ളൂ, അതായത് ഇത് പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയാവുകയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. സഭയിൽ ഇന്ന് രാവിലെ കിഫ്ബി വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചില ഗിമ്മിക്ക് നിർമ്മാണമൊക്കെ നടത്തി. വൈകുന്നേരം ഇപ്പൊ ഇന്ന് ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടും ചില നമ്പറുകളൊക്കെ കാണിച്ചു. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, ഇപ്പൊ ഈ അനന്തകൃഷ്ണന്റെ കേസുമായി ബന്ധപ്പെട്ട് നജീബ് കാന്തപുരവും അതുപോലെ തന്നെ നമ്മുടെ mathewkuzhalnadanും അങ്ങനെ സതീഷ് അടക്കമുള്ള എല്ലാവരും തന്നെ അല്ലാതെ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. പലരും ആരോപണ വിധേയരാണ്. നജീബ് കാന്തപുരത്തിനെതിരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ്, ഒരു FIR register ചെയ്തിട്ടുണ്ട്. അതായത് പകുതി വിലക്ക് ലാപ്ടോപ്പ് തരാമെന്ന് പറഞ്ഞ് പൈസ മേടിച്ച് പറ്റിച്ചു എന്നാണ് പരാതി. അപ്പൊ അങ്ങനെ എല്ലാവരും പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്താ ചെയ്യാൻ പറ്റുക? അതായത് ഇങ്ങനെ കുറെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോവുക എന്നത് മാത്രമേ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ചില ചോദ്യങ്ങൾ ഉയർത്തും. ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ സതീശൻ അംഗങ്ങളെയൊക്കെ നോക്കും, സിഗ്നൽ ഇടും, വാ നമുക്ക് പോയി കളയാം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകും. ഇങ്ങനെ എത്ര നാൾ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റും? എല്ലാം കണ്ണു തുറന്ന് കാണുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് പറയാതെ വയ്യ.